വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Vadakkanchery നഗരസഭ നാലാം ഡിവിഷൻ യു ഡി എഫ് സ്ഥാനാർത്ഥി സി കെ ബാലകൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ചേർന്ന ഒന്നാം ഘട്ട കുടുംബയോഗം യൂത്ത് കോൺഗ്രസ് ജില്ലാ general secretary advocate T H Muhammad Shafeeq ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് അജീഷ് എടക്കളത്തൂർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഡിവിഷൻ കൗൺസിലർ കമലം ശ്രീനിവാസൻ, മണ്ഡലം ജനറൽ സെക്രട്ടറി കൊച്ചുദേവസി, മണ്ഡലം വൈസ് പ്രസിഡന്റ് ജിജോ തലക്കോടൻ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ശ്രീനേഷ് ശ്രീനിവാസൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
നിങ്ങൾ തൃശ്ശൂരുള്ള ടി ജെ എം ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? ടി ജെ എമ്മിൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷമായി T J M wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
T J M Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.